അദ്ദേഹത്തിനോട് ഇന്നലെ ഞാൻ കോൾ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു ഓഡിയോ ക്ലിപ്പ് എനിക്ക് സന്ദേശം അയച്ചു തന്നു. അതുപോലെ ഈ Uvais Azhari എന്ന് പറയുന്ന ഈ വ്യക്തി പേഴ്സണലായിട്ട് എനിക്ക് അറിയുന്നത് കൊണ്ടാണ് ആ ഒരു ബന്ധത്തിലല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്വാഭാവികമായിട്ടും ആദ്യം ആ വീഡിയോ ക്ലിപ്പ് കണ്ട ആദ്യം ഞാൻ അതിനെ വിമർശിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് വിവാദങ്ങളിൽപ്പെട്ട ഏറ്റവും കൂടുതൽ വിവാദത്തിൽപ്പെട്ട ഒരാളായിരുന്നു Uvais Azhari എന്ന് പറയുന്ന ആ ഒരു ഉസ്താദ്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വിഷയം എന്താണ് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു തുടങ്ങിയുള്ള കാര്യങ്ങളുമായിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് പുറത്ത് വന്നു. സോഷ്യൽ മീഡിയ ഒന്നടങ്കം അത് വലിയൊരു ചർച്ചാ വിഷയമായി ഇഷ്യൂവായി മാറി. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് സുഖമില്ല എന്നുള്ള വാർത്തയാണ് നമുക്ക് കിട്ടിയത്. അദ്ദേഹത്തിനോട് ഇന്നലെ ഞാൻ കോൾ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു ഓഡിയോ ക്ലിപ്പ് എനിക്ക് സന്ദേശം അയച്ചു തന്നു. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കേട്ടു നോക്കാം, ഇതിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് കേട്ടു നോക്കാം. പിന്നീട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ഇതിനെ പറ്റിയിട്ട് ഈ ഒരു ഓഡിയോ ക്ലിപ്പിനെ സംബന്ധിച്ചിട്ട് എന്താണോ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത് ആ കാര്യം ഞാൻ ഇൻഷാ അല്ലാഹ് പറയാം. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു ഓഡിയോ സന്ദേശം നമുക്ക് കേട്ടു നോക്കാം, എന്തൊക്കെയാണ് പറയുന്നതെന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Noore Madeena സ്വലാത്ത് മജ്ലിസ് നടത്തുന്ന തഴവ മുഹമ്മദ് ഉവൈസ് അസ്ഹരിയാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സോഷ്യൽ മീഡിയയിൽ എൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നതായി അറിയാൻ സാധിച്ചു. എനിക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു മാസക്കാലമായി ശാരീരികമായും മാനസികമായും പലവിധ രോഗത്തിലും സിഹറിലും കണ്ണേറിലും പെട്ട് വളരെ ബുദ്ധിമുട്ടിലായി ചികിത്സയിലായിരുന്നു. പെട്ടെന്ന് കണ്ണേറ് സംഭവിക്കുകയും സിഹർ സംഭവിക്കുകയും ഉണ്ടായി. അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായി. മൈൻഡൊന്ന് മാറിപ്പോയി. പല രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിച്ചു. എൻ്റെ സംസാരത്തിലും എൻ്റെ പ്രവൃത്തിയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നതായ വീഡിയോയിലൊക്കെ പലരുടെയും മനസ്സുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന രീതിയിലുള്ള സംസാരങ്ങൾ വന്നിട്ടുണ്ട്. പലരും വിഷമിക്കുന്ന രീതിയിലുള്ള വോയിസുകളുണ്ട്. എന്ത് നിങ്ങൾക്ക് മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് ഏതെങ്കിലും രീതിയിൽ സംശയമുണ്ടാവുന്ന, വിഷമമുണ്ടാവുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി അല്ലെങ്കിൽ എന്നിൽ നിന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, പൊരുത്തം ചോദിക്കുകയാണ്. എല്ലാവരും അതൊന്നും മനസ്സുകൊണ്ട് എന്താക്കരുത്, ഒരു കുറ്റം പറയുന്ന അവസ്ഥയിലേക്ക് ആക്കരുത്. കാരണം സ്വയബോധത്തിലല്ല അതൊന്നും പറഞ്ഞത്, എനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടിൽ പറഞ്ഞതാണ്. അള്ളാഹു അങ്ങനെയുള്ള അവസ്ഥകളെ തൊട്ട്, രോഗങ്ങളെ തൊട്ട്, സിഹറുകളെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു മാസക്കാലമായി എൻ്റെ കുടുംബവും എൻ്റെ നാട്ടുകാരും ഞാനുമായി ബന്ധപ്പെട്ടവരൊക്കെ വളരെയധികം വിഷമത്തിലും സങ്കടത്തിലുമായിരുന്നു. പ്രത്യേകം എൻ്റെ ഉസ്താദുമാർ, എൻ്റെ മാതാപിതാക്കൾ, ഞാനുമായി ബന്ധപ്പെട്ട അള്ളാഹു അവർക്കൊക്കെ ക്ഷമ നൽകുമാറാകട്ടെ. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മനുഷ്യന്റെ ബോധം മാറി അബോധ അവസ്ഥയിൽ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളൊക്കെ പറയുന്ന ഒരു അവസ്ഥയെ അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ ഈ ഒരു പ്രയാസ സമയത്ത് എനിക്ക് വേണ്ടി നോമ്പ് പിടിച്ചവർ, എൻ്റെ രോഗശമനത്തിന് വേണ്ടി ആരെയും ചതിച്ചതല്ല, വഞ്ചിച്ചതല്ല, പറ്റിച്ചതല്ല, പറ്റിച്ചും ചതിച്ചും ഒന്നും വാങ്ങാൻ
ഓക്കെ, ഏതായാലും നമുക്ക് ആദ്യമായിട്ടാണ് അതിൽ കുറച്ച് വിഷയങ്ങളുള്ളത്. പിന്നീട് ഉസ്താദ് ദ്വാരക്കുന്നതാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം സ്വയം ബോധത്തോട്, ഞാൻ ഈ മുമ്പത്തെ വീഡിയോൻ്റെ അകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സുഖമില്ലാത്ത എന്തൊക്കെ കാട്ടിക്കൂട്ടും, ഇത് ഈ വിഷയം മാത്രമല്ലാതെ കുറേ നമുക്ക് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ കൺമുമ്പിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അസുഖം വന്ന ആൾക്കാർ ചെയ്യുന്ന ഓരോ രീതികളും, അല്ലെങ്കിൽ മെൻ്റലി കുറച്ച് ബുദ്ധിമുട്ടുള്ള, മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ ഈ Uvais Azhari എന്ന് പറയുന്ന ഈ വ്യക്തി പേഴ്സണലായിട്ട് എനിക്ക് അറിയുന്നത് കൊണ്ടാണ്, നല്ലൊരു സ്വഭാവത്തിൻ്റെ ആളാണ്. പേഴ്സണലായിട്ട് നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ ഒന്നിച്ച് പഠിച്ചിട്ടുമുണ്ടായിരുന്നു, അസ്ഹരി കോളേജിൽ ഒന്നിച്ചിട്ടാണ് നമ്മൾ ഉണ്ടായിരുന്നത്. ഏതായാലും ആ വിഷയത്തിലേക്ക് ഞാൻ കിടക്കുന്നില്ല. ആ ഒരു ബന്ധത്തിലല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്വാഭാവികമായിട്ടും ആദ്യം ആ വീഡിയോ ക്ലിപ്പ് കണ്ട ആദ്യം ഞാൻ അതിനെ വിമർശിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് അസുഖം എന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ തിരുത്തി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷവും വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നമുക്ക് കേട്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന് ഈ വിഷയവുമായിട്ട് ഇത് എന്താണ് സംസാരിച്ചതെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. അത്തരത്തിലുള്ള സംസാരങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി മൊത്തം ആകെ തളർന്നിരിക്കുകയാണ്. ഈ അടുത്തായിട്ടാണ് കല്യാണമൊക്കെ നടന്നത്. വൈഫ് പ്രഗ്നൻ്റ് ആണ് എന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞു. എല്ലാവരും ദുആ ചെയ്യുക. മാത്രമല്ല അവരുടെ ഫാമിലി മൊത്തം ഒന്നടങ്കമായിട്ട് അങ്ങ് തളർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിന് സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നതിന് ശേഷം പോലും ആ വീഡിയോകൾ കുറേ യൂട്യൂബ് ചാനലുകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഞാൻ കുറേ ചാനലുകൾ വീക്ഷിച്ചു. ഈ അടുത്തായിട്ട് 5 ദിവസത്തിന് മുമ്പായിട്ടും ഒരാഴ്ചക്ക് മുമ്പായിട്ടും ഇങ്ങനെ കുറേ ആൾക്കാർ ആ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലാവട്ടെ, ട്രോൾ പേജിലാവട്ടെ, അല്ലെങ്കിൽ ട്രോൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയുള്ളത് കുറേ എനിക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിർത്തിവെക്കാം.
ഇവിടെ ആ തെറ്റ് ചെയ്തത് സ്വയം ബോധത്തോടെ അല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതിരിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ ഓഡിയോ ക്ലിപ്പിൽ വന്ന് അദ്ദേഹം നിങ്ങളോട് പൊരുത്തം ചോദിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സെന്താണെന്ന് നിങ്ങൾ അറിഞ്ഞേ തീരും. അപ്പോൾ സ്വയം ബോധത്തോടെ പറഞ്ഞാൽ നമുക്കതിനെ എതിർക്കാം, വിമർശിക്കാം. പക്ഷേ സ്വയം ബോധമല്ല ഇവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് അസുഖം ബാധിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഈ വിഷയവുമായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരു വീഡിയോയിൽ തന്നെ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മറ്റ് കുറേ ഇഷ്യൂ ഒക്കെ നടന്നിട്ടുണ്ട് അതിൻ്റെ വിഷയത്തിൽ. പിന്നെ അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും അങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഏതായാലും ഓരോ ദിവസമായിട്ട് ഇങ്ങനെ പുറത്തു വിടാൻ വേണ്ടി ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് ജനങ്ങൾ തെറ്റിദ്ധാരണ ഉള്ള ആൾക്കാർക്ക് തിരുത്താൻ അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോകൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുവാനും അദ്ദേഹത്തിൻ്റെ അസുഖം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനും നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ എല്ലാ വീഡിയോസിൻ്റെ അകത്ത് പറയാറുണ്ട്, നമുക്ക് വിമർശിക്കാൻ പറ്റുമെങ്കിൽ, എന്ന് വെച്ചാൽ ആ ആൾ ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, വിമർശിക്കാം. അല്ലാതെ അദ്ദേഹം ചെയ്തത് തെറ്റല്ല, അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാകാതെ നമ്മൾ വിമർശിക്കുന്നത് വളരെ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എൻ്റെ അഭിപ്രായം ഇതാണ്, അദ്ദേഹത്തിന് സുഖമില്ല, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ദുആ ചെയ്യുക, ആ വീഡിയോ ഒന്ന് ഒതുങ്ങി നിർത്തിവെക്കുക, വെറുതെ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കരുത്. അതിനെ നല്ലോണം ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു, നല്ല രീതിയിൽ അതിനെ ട്രോളിക്കൊണ്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഹിദായത്ത് നൽകട്ടെ. അവർ അത്തരത്തിലുള്ള ആൾക്കാരെ തൊട്ട് നമ്മേവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത്തരത്തിലുള്ള രോഗങ്ങളെ തൊട്ടും നമ്മേവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാഹ്. നമുക്ക് ഏതായാലും അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസ്, അതേപോലെ നല്ല മനസ്സും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. Uvais Azhari ഉസ്താദിന് വേണ്ടി എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.